നമസ്കാരം. ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ഏത് വിഷയവും അപ്രതീക്ഷിതമായി ട്രെൻഡിങ്ങിലാവാം. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയോട് SFIക്കാർ കാട്ടിയ ക്രൂരതയടക്കം, പാനൂരിലെ ബോംബ് സ്ഫോടനമടക്കം എല്ലാം ആണ് പ്രധാനപ്പെട്ട വിഷയമായി മാറേണ്ടത്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്നത് ഒരു വിഷയമേ ആവരുതാത്ത ഒന്നാണ്, കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ച. ഇത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ വർഗീയത കലർന്ന മനസ്സിൽ നിന്നും രൂപപ്പെട്ട ആശയമാണ്. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ the kerala story ഒരു ചർച്ചയാവുകയേയില്ല. സാമുദായികമായി ഭിന്നതയുണ്ടാക്കിയാണെങ്കിലും തൻ്റെ വോട്ട് ബാങ്ക് നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഒരു കാരണവുമില്ലാതെ പിണറായി വിജയൻ തൻ്റെ പ്രസംഗത്തിൽ the kerala story Doordarshan പ്രദർശിപ്പിച്ചതിനെക്കുറിച്ച് ചർച്ചയാക്കിയത്. ദൂരദർശനിൽ അങ്ങനെയൊരു സിനിമ പ്രദർശിപ്പിക്കുന്നു എന്ന വിവരം അന്ന് ജനങ്ങൾ അറിഞ്ഞത് പിണറായി പറഞ്ഞപ്പോഴാണ്. തൊട്ട് പിന്നാലെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് VD സതീശനും ഏറ്റുപിടിച്ചു. അങ്ങനെ കേരള സ്റ്റോറി doordarshan പ്രദർശിപ്പിക്കുന്നു എന്ന വാർത്ത VD സതീശനും പിണറായിയും ചേർന്ന് ഈ സമൂഹത്തെ അറിയിക്കുന്നു. ആദ്യത്തെ പ്രതിഫലനം ആ സിനിമയെക്കുറിച്ച് പലതവണ കേട്ടിട്ടുള്ള, എന്നാൽ കാണാൻ സാഹചര്യം ഉണ്ടാവാതിരുന്ന സകല മനുഷ്യരും ഒരുമിച്ച് ആ സിനിമ കാണാൻ പോയി. ദൂരദർശന്റെ ചരിത്രത്തിൽ ഇത്രയധികം ആളുകൾ ഒരു സിനിമയും കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം കേരളത്തിൽ നിന്ന്. അങ്ങനത്തെ കേരള സ്റ്റോറിക്ക് ആവശ്യത്തിലധികം ഹൈപ്പുണ്ടാക്കി കൊടുത്തതിൻ്റെ ഭാഗമാണ് വാസ്തവത്തിൽ ഇടുക്കി രൂപത ഈ സിനിമ പ്രദർശിപ്പിച്ചതും കുട്ടികളെ അതിലേക്ക് കൊണ്ടുവന്നതും. ക്രൈസ്തവ പെൺകുട്ടികൾ കൗമാരത്തിൽ വഴിതെറ്റിപ്പോകുന്നെന്നും അവരെ ബോധപൂർവം പ്രണയം നടിച്ച് മതം മാറ്റിക്കൊണ്ടു പോകുന്നു എന്നുമുള്ള ആരോപണത്തെയാണ് ലവ് ജിഹാദ് എന്ന് വിളിക്കുന്നത്. ഇത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ പ്രണയമുണ്ട്, പ്രണയത്തിന്റെ പിന്നിൽ മതം മാറ്റുക എന്ന ലക്ഷ്യമുണ്ട്. അതാണ് ലവ് ജിഹാദ് എന്നതിനർത്ഥം. അങ്ങനെ ഒരു കേസ് തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, അത് കഴിയുകയുമില്ല. കാരണം പ്രണയിച്ചതിന് ശേഷമാണ് മതം മാറ്റവും വിവാഹവും നടക്കുന്നത്. പ്രണയിക്കുന്ന പെൺകുട്ടി ഒരു കാരണവശാലും എന്നെ അവർ നിർബന്ധിച്ച് മതം മാറ്റുന്നതാണ്, നിർബന്ധിച്ച് പ്രണയിച്ചതാണെന്ന് പറയില്ല. ഇത് വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. ഈ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്നു, അതിന് രണ്ടാം ഭാഗമായി പെൺകുട്ടികൾക്ക് മതം മാറേണ്ടി വരുന്നു, വിവാഹം കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമപരമായി ലവ് ജിഹാദ് എന്ന ആരോപണം നിലനിൽക്കില്ല. സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരുമൊക്കെ അതുകൊണ്ട് തന്നെ വ്യക്തമാക്കി ഇത് ലവ് ജിഹാദ് എന്നത് ഒരു കെട്ടുകഥയാണ്, നിയമപരമായി നിലനിൽക്കില്ല എന്നതുകൊണ്ട് ഇത് കേവലം ഒരു കെട്ടുകഥയാണോ? അല്ല എന്നാണ് ഈ മതം മാറ്റത്തിന് ഇരയാകുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അടങ്ങിയ സമുദായങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് നിയമപരമായി തെളിയിക്കാൻ കഴിയാത്ത ഒരു ആരോപണമായി ലവ് ജിഹാദ് തുടരുന്നത്. ഈ ലവ് ജിഹാദ് എന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് വാസ്തവത്തിൽ the kerala story എന്ന സിനിമയിൽ.
ഈ സിനിമയാണ് ഇപ്പോൾ ഇവിടെ വിവാദമായിരിക്കുന്നതും അതിൻ്റെ പേരിൽ പുലിവാലുണ്ടായിരിക്കുന്നതും. ഇടുക്കി രൂപത ഇത് പ്രദർശിപ്പിച്ചതോടെ ചിലരൊക്കെ സടകുടഞ്ഞ് രംഗത്തെഴുന്നേറ്റു. pinarayi vijayan പൊട്ടിത്തെറിച്ചു, VD Satheesan ചുവട് പിടിച്ചു, MV Govindan നാറിയ സിനിമ, വൃത്തികെട്ട സിനിമ, തറ സിനിമ എന്നാരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അവരൊക്കെ പറഞ്ഞത് കേരളത്തിനെതിരാണ്, മുസ്ലിമിനെതിരാണ്. സ്വാഭാവികമായും ദ കേരള സ്റ്റോറിയുടെ പേരിൽ കേരളത്തിലെ വിവിധ സഭകൾ തമ്മിലും തർക്കവും ഭിന്നതയുമായി. സീറോ മലബാർ സഭയുടെ രൂപതയാണ് ഇടുക്കി രൂപത. താമരശ്ശേരി രൂപയിലെ KCYM ഉടനടി പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഈ സിനിമ എല്ലാ ഇടവകകളിലും കാണിക്കും. അപ്പോഴേക്കും തലശ്ശേരി രൂപത പറഞ്ഞു, ഞങ്ങളിത് കാണിക്കുകയില്ല. എറണാകുളം രൂപത പറഞ്ഞു, ഞങ്ങൾ മണിപ്പൂർ സ്റ്റോറി എന്ന ഡോക്യുമെന്ററി കാണിക്കും. ഇത് സഭയ്ക്കുള്ളിലെ ചില തർക്കങ്ങളാണ്, അറിയാം. തെക്കന്മാരും വടക്കന്മാരും തമ്മിലുള്ള തർക്കം ഈ സീറോ മലബാർ സഭയ്ക്കുള്ളിലുണ്ട്. തലശ്ശേരി രൂപത ഇത് കാണിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും തലശ്ശേരി രൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായ കണ്ണൂരിലെ മലയോര പ്രദേശത്തുള്ള ചെമ്പന്തൊട്ടി പള്ളിയിൽ ഇന്നലെ ഇത് പ്രദർശിപ്പിച്ചു. ചെമ്പന്തൊട്ടി പള്ളിയിൽ മാത്രമല്ല, തലശ്ശേരി രൂപതയിലെ ഇരിക്കൂർ, പേരാവൂർ മണ്ഡലത്തിലുള്ള പല പള്ളികളിലും KCYM അടക്കമുള്ള സംഘടനകൾ ഈ സിനിമ കാണിക്കുന്നുണ്ട്. പല രൂപതകളിലും, കാഞ്ഞിരപ്പള്ളിയും പാലായും കോതമംഗലവും അടക്കം പല രൂപതകളിലും പല പള്ളികളിലും ഈ സിനിമ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ കുട്ടികളുടെ വിശ്വാസോത്സവം നടക്കുകയായിരുന്നു, അവിടെയൊക്കെ ഇത് കാണിച്ചിട്ടുണ്ട്. അല്ലാത്തടത്ത് KCYM കാണിക്കുന്നുണ്ട്. പലപ്പോഴും കാണിച്ചതിന് ശേഷം വാർത്ത പുറത്തു വന്നാൽ മതി, നേരത്തെ അവകാശപ്പെടേണ്ടെന്ന സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഈ സിനിമയോടുള്ള താല്പര്യവും അത് കാണണമെന്നുള്ള ആഗ്രഹവും pinarayi vijayan സൃഷ്ടിച്ചു കൊടുത്തു. അത് ആ വഴിക്ക് പോകുന്നു. എതിർക്കുന്നവരുമുണ്ട്. യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ അധിപനായിരുന്ന ഈ അടുത്ത കാലത്ത് സ്വയം വിരമിച്ച ഗീവർഗീസ് കൂറിലോസ് തിരുമേനി, അദ്ദേഹം കടുത്ത ഭാഷയിലാണ് കേരള സ്റ്റോറിക്കെതിരെ രംഗത്ത് വന്നത്. അത്തരത്തിലുള്ള വിഭജനങ്ങൾ നടക്കുമ്പോഴും പൊതുവെ ക്രൈസ്തവർക്കിടയിൽ സിനിമയ്ക്ക് സ്വീകാര്യത ഉണ്ടാവുന്നു. ഇത് പുറത്തു വന്നതോടെ വേറൊരു വിഭാഗം ആളുകൾ എങ്കിൽ പിന്നെ നമുക്ക് കോൺവെന്റ് സ്റ്റോറി കൂടി കാണിക്കാം എന്ന് പറഞ്ഞ് മഠങ്ങളിൽ പലപ്പോഴായി അപകടത്തിൽ മരിച്ചതോ ആത്മഹത്യ ചെയ്തതോ കൊല്ലപ്പെട്ടതോ ആയ കന്യാസ്ത്രീകളുടെയൊക്കെ ചിത്രം പിറക്കി വെച്ച് അവരുടെയൊക്കെ പേരെഴുതി ഒരു വിശദമായി കുറിപ്പും എഴുതി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത്, നിങ്ങൾക്കിത് കേരള സ്റ്റോറി കാണിക്കാമെങ്കിൽ നമുക്ക് കോൺവെന്റ് സ്റ്റോറിയും കാണിക്കാമെന്നാണ്. ഏത് തരത്തിലാണ് ഒരു വിഷയത്തെ വർഗീയവൽക്കരിക്കുന്നത് എന്നതിന് തെളിവായി അത് മാറുന്നു. കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഒരു സിനിമയാണ്. ആ സിനിമ ചിത്രീകരിച്ചു കഴിഞ്ഞ് സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് രാജ്യത്ത് പ്രദർശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ സിനിമ നിയമവിരുദ്ധമായ ഒന്നല്ല. ആ സിനിമയുടെ കഥ യാഥാർത്ഥ്യമാകണമെന്നില്ല. സിനിമ യാഥാർത്ഥ്യമാകണമെന്ന് നിർബന്ധം വല്ലതുമുണ്ടോ? കേരള സ്റ്റോറി എന്ന് പറയുന്നൊരു കഥയാണ്. എന്നാൽ അതിന് ഉപോദ്ബലകമായ ചില സംഭവങ്ങളുണ്ട്.
കേരളത്തിൽ പല ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളും പ്രണയത്തിനിരയായി മതം മാറി ഐസിസിൽ ചേർന്ന് അഫ്ഗാൻ ജയിലിലുണ്ട്, സിറിയയിലും യമനിലും ഉണ്ടായി എന്നത് സത്യമാണ്. അന്വേഷണത്തിൽ തെളിഞ്ഞതാണ്. നിയമ പോരാട്ടം തുടരുകയാണ്. ആ സംഭവത്തെ അടിസ്ഥാനമാക്കി കഥയുണ്ടാക്കിയതാണ് kerala story. ആ kerala story പ്രദർശിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇനി അവകാശവാദം ഉന്നയിക്കരുത്. ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ആർക്കും എന്തും എഴുതാം എന്തും പറയാമെന്ന് പറയുന്ന ഇടതുപക്ഷക്കാർ തന്നെ ഈ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നത് എത്ര അശ്ലീലമാണ്. ഈ സിനിമ നിരോധിച്ചിട്ടില്ല. ഈ സിനിമ സെൻസർ ബോർഡിന്റെ അനുമതിയോടെ രാജ്യത്തെവിടെയും പ്രദർശിപ്പിക്കാൻ അനുമതിയുള്ളതാണ്. അങ്ങനെ അനുമതിയുള്ള ഒരു സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും എന്ത് പറയണം, എന്ത് സംസാരിക്കണം, എന്ത് കേൾക്കണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം എന്നുള്ള വ്യക്തി അവകാശങ്ങൾക്കുമെതിരല്ലേ? നിരോധിക്കപ്പെടാത്തൊരു സിനിമ, ആ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അത് പ്രദർശിപ്പിച്ചാൽ അത് ഏതെങ്കിലും ഒരു മതത്തിനെതിരാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എല്ലാ മുസ്ലിം യുവാക്കളും അന്യസമുദായത്തിൽപ്പെട്ട സകലരെയും മതം മാറ്റി അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു ഒന്നും ഒരു മതവും അവകാശപ്പെടുന്നില്ല, ഒരു പുരോഹിതനും അവകാശപ്പെടുന്നില്ല, ഈ സിനിമയും അവകാശപ്പെടുന്നില്ല. എന്നാൽ അങ്ങനെയുള്ളവരുണ്ട്, കൃത്യമായ അജണ്ടയോടുകൂടി അങ്ങനെ പെരുമാറുന്നവരുണ്ട് എന്നതൊരു സത്യമാണ്. അത് ISSനെ കുറിച്ചുള്ള അന്വേഷണം കണ്ടെത്തിയ സത്യങ്ങളാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമ നിരോധിക്കപ്പെടാത്രത്തോളം കാലം ഇവിടെ പ്രദർശിപ്പിക്കരുത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇതേ അർത്ഥത്തിൽ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. aadujeevitham എന്ന സിനിമയിലെ പ്രമേയം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ ആടിനെ വളർത്തുന്ന ഒരു അറബി, അയാൾ അതിക്രൂരനാണ്. അയാൾ തൻ്റെ ആട് വളർത്തലിലേക്ക് കേരളത്തിൽ നിന്ന് പോയ ഒരു മലയാളിയെ കൊണ്ടുപോകുന്നു, നിയമവിരുദ്ധമായി അവിടെ പാർപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു, ആടുകൾക്കിടയിൽ അന്തിയുറങ്ങേണ്ടി വരുന്നു, തണുപ്പും മഴയും മണൽക്കാറ്റും അടിക്കേണ്ടി വരുന്നു, ആടുകൾ കുടിക്കുന്ന വെള്ളം കുടിക്കേണ്ടി വരുന്നു. അങ്ങനെ നരക ജീവിതം, കുളിക്കാൻ പോലും അനുവാദമില്ലാത്ത നരക ജീവിതം നയിക്കുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. ഈ സിനിമ നിരോധിക്കണ്ടേ അങ്ങനെയെങ്കിൽ? കാരണം എല്ലാ അറബികളും അങ്ങനെയാണോ? ചില കാട്ടറബികൾ ഇങ്ങനെയുണ്ടാവാം, അവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവാം. അതിനർത്ഥം സൗദിയിലെ മുഴുവൻ മനുഷ്യരും ഇങ്ങനെയാണെന്നാണോ? സൗദി അറേബ്യ ഇങ്ങനെയാണെന്നാണോ? ഈ നാട്ടിലെ എത്രയോ ലക്ഷം ജനങ്ങൾ സൗദി അറേബ്യയിൽ പോയി അന്തസ്സായി ജോലി ചെയ്ത് ജീവിച്ച് സുഖമായി നാട്ടിലേക്ക് വരുന്നു. അവർക്കാർക്കും ഒരു പരാതിയുമില്ല. കുറച്ച് പരാതിയുണ്ട്, കുറച്ച് സത്യമുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ച് സിനിമ എടുത്തു. ആ സിനിമ നിരോധിക്കണമെന്ന് ആരും ആവശ്യപ്പെടാത്തത് എന്താണ്? അതുപോലെ തന്നെയല്ലേ ഇതും. ഇവിടെ kerala story എന്ന പേരിൽ ഒരു സിനിമ എടുക്കുന്നു. ലവ് ജിഹാദാണ് അതിന്റെ പ്രമേയം. അത്തരം ചില സംഭവങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതിൻ്റെ പേരിൽ ഒരു സിനിമ എടുത്തപ്പോൾ അത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ aadujeevitham നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുമോ? aadujeevitham നിരോധിക്കണമെന്ന് അവർക്ക് ആർക്കും ആവശ്യമില്ല. അറബികൾ മുഴുവൻ ആടുജീവിതത്തിലെ കഫീലിനെ പോലെയാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ചിത്രീകരിക്കുന്നത് കൊണ്ട് അത് സൗദി അറേബ്യയെ അറബികളെ മോശമാക്കും എന്നതുകൊണ്ട് ആ സിനിമ നിരോധിക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അതുപോലെ തന്നെയല്ലേ kerala story നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും kerala story കാണരുതെന്ന് പറയുന്നതും. എനിക്കറിയാം ജനാധിപത്യം എങ്ങനെയാണ് ഇങ്ങനെ മരവിച്ചു പോകുന്നത്. aadujeevitham അവതരിപ്പിക്കട്ടെ, kerala story അവതരിപ്പിക്കപ്പെടട്ടെ, ഇഷ്ടമുള്ളവർ കാണട്ടെ. എന്തിനാണ് ഇത്ര പേടി? അത് കണ്ടിട്ട് അതേക്കുറിച്ച് സംവാദമാവട്ടെ. അത് പ്രദർശിപ്പിച്ചാൽ എന്താണ് കുഴപ്പം? ആ സിനിമ പ്രദർശിപ്പിക്കാൻ ആർക്കോ തോന്നിയാലും നിരോധിക്കപ്പെടാത്തടത്തോളം അവർ പ്രദർശിപ്പിക്കട്ടെ. മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിച്ചു അങ്കമാലിയിൽ ഒരു പള്ളി, ആയിക്കോട്ടെ, എന്താ കുഴപ്പം? ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? മണിപ്പൂരിനെ കുറിച്ചൊരു ഡോക്യുമെന്ററി ആരോ എടുത്തിരിക്കുന്നു, അതൊരു പള്ളിയിൽ അവതരിപ്പിക്കാൻ ചിലർ ആ പള്ളി ഇടവക തീരുമാനിച്ചാൽ അവതരിപ്പിക്കട്ടെ, ആർക്കാണെന്ന് കുഴപ്പം? എന്തിനാണ് ഒരാളുടെ സ്വാതന്ത്ര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നത്? kerala story അവതരിപ്പിക്കാൻ താല്പര്യമുള്ളവർ അവതരിപ്പിക്കട്ടെ. ഇനി അതല്ല, എല്ലാ പള്ളികളിലും മദ്രസകളിലും ഒക്കെ aadujeevitham അവതരിപ്പിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതുമാവട്ടെ. എന്തിനാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ, വ്യക്തി സ്വാതന്ത്ര്യത്തിനെതിരെ ഇങ്ങനെ നിലപാടെടുക്കുന്നതും ബഹളം വയ്ക്കുന്നതും നുണ പറയുന്നതും?